പണത്തിൻറെയും ലാഭത്തിൻറെയും ലോകത്ത് കാരുണ്യത്തിൻ്റെ കരസ്പർശം മാത്രം ആശ്രയിച്ച് മറ്റുള്ളവർക്കായി ജീവിക്കുന്ന ഒരു കുടുംബം, അതാണ് തൃശൂർ മുളങ്കുന്നത്തുകാവിലെ മീൻ കച്ചവടം നടത്തുന്ന ബാബുവും കുടുംബവും. കാൻസർ രോഗികൾക്ക് സൗജന്യമായി മത്സ്യം നൽകുന്ന ബാബുവിൻ്റെയും കുടുംബത്തിൻ്റെയും പ്രവൃത്തി ഇന്ന് സമൂഹത്തിന് മുന്നിൽ വലിയൊരു സന്ദേശമായിരിക്കുകയാണ്.
കച്ചവടത്തിനായി കടം വാങ്ങിയും ലോണെടുത്തും വീട്ടുചെലവുകൾ തീർത്ത് ജീവിക്കുന്ന ബാബുവും കുടുംബവും കഴിഞ്ഞ നാലു മാസമായി ഒരു അപൂർവ സേവനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ക്യാൻസർ രോഗികൾക്ക് അര കിലോ മീനാണ് സൗജന്യമായി ബാബുവിന്റെ കടയിൽ നിന്ന് നൽകുന്നത്. ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന രോഗിയുടെ തിരിച്ചറിയൽ കാർഡ് മാത്രം കാണിച്ചാൽ മതിയാകും. അതോടെ അര കിലോ മീൻ സൗജന്യമായി ലഭിക്കും. സ്ഥിരമായി വരുന്ന രോഗികളും കുടുംബങ്ങളും ബാബുവിനോട് നന്ദി പറയുമ്പോൾ അദ്ദേഹം വെറും ഒരു പുഞ്ചിരിയോടെയാണ് അതിനെല്ലാം മറുപടി നൽകുന്നത്. തനിക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് ക്യാൻസർ ബാധിച്ചപ്പോൾ മരുന്നുകളുടെ അമിത ചിലവും കുടുംബത്തിന്റെ വേദനയും നേരിൽ കണ്ടു. അന്നു മുതലാണ് ബാബു ഇത്തരമൊരു തീരുമാനമെടുത്തത്.
നമ്മുടെ ഒരു ബന്ധുക്കാർക്ക് ക്യാൻസറും അങ്ങനെയുള്ള ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷമമൊക്കെ അറിഞ്ഞപ്പോൾ എനിക്കൊന്നുകൂടി ഫീലായി. പിന്നെ ഇതിലെ മെഡിക്കൽ കോളേജ് റൂട്ടാണിത്. മെയിനായിട്ട് കുറേ വണ്ടികളും അങ്ങനെ പോണതാണ് ഹോസ്പിറ്റലിലേക്ക്, ആംബുലൻസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിലെ പോണതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ മനസ്സിന് ഭയങ്കര അസ്വസ്ഥയായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കോടികൾ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാവങ്ങളെ സഹായിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൻ്റെ ഒരു ഇതുകൊണ്ട്, അതായത് എൻ്റെ അപ്പച്ചനായിട്ട് കുറേ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പച്ചൻ ഒരു നേരത്തെ ഭക്ഷണത്തിനൊക്കെ അങ്ങനെ അലഞ്ഞിട്ടുള്ളതാണ്. ആ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടും പിന്നെ അങ്ങനെ നമ്മളൊക്കെ നമ്മളൊക്കെ വലിയ ഭാഗ്യന്മാരല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അസുഖമില്ല, നമ്മളൊക്കെ ഏറ്റവും വലിയ ഭാഗ്യന്മാരാണ്. കാശും പണം നമുക്ക് കുറവുണ്ടെന്നുള്ള കോടിക്കണക്കിന് രൂപയൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മളേറ്റവും വലിയ ഭാഗ്യന്മാരാ. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോകില്ല, നമ്മൾ മരിച്ചിട്ട് ഇവിടെ തന്നെ ഇട്ട് പോകണം. അതായത് നമ്മുടെ ബുദ്ധിമുട്ട്, എൻ്റെ എൻ്റെ ബുദ്ധിമുട്ട് എൻ്റെ മക്കളറിയണം. ഞാൻ കുറേ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ എത്രത്തോളം എത്തിയത്. അപ്പോൾ ഞാൻ ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ഒരു കാലത്ത് വാടക വീട്ടിൽ താമസിച്ചും ഫുട്പാത്തിൽ മീൻ കച്ചവടം ചെയ്തും കുടുംബം പോറ്റിയിരുന്ന ബാബു ഇന്ന് സ്വന്തം വീടും കടയും നേടിയിട്ടും ജീവിതത്തിൽ കണ്ട കഷ്ടപ്പാടുകൾ മറന്നിട്ടില്ല. വിശപ്പിന്റെ വേദന സഹിക്കാൻ പറ്റില്ല എന്ന പിതാവ് ജോർജിന്റെ ആ വാക്കുകൾ ഇന്നും ചെവിയിൽ മുഴങ്ങുന്നുവെന്നും ബാബു പറയുന്നു. മെഡിക്കൽ കോളേജിൽ പോയി വരുന്നവർ ബോർഡ് കണ്ട് കടയിലെത്താറുണ്ട്. അവരെ സഹായിക്കുമ്പോൾ വലിയ സന്തോഷമെന്നും ബാബു അഭിപ്രായപ്പെടുന്നു. ജനം, THRISSUR.